ഹലോ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ കേട്ടോ. അപ്പം മക്കൾക്കൊന്നും സ്കൂളിൽ പോവണ്ട, അതുകൊണ്ട് തന്നെ രാവിലെ മുറ്റമൊക്കെ തൂക്കാനങ്ങ് ഇറങ്ങി. കുറച്ച് ദിവസമായി മുറ്റം തൂത്തിട്ട്, അതുകൊണ്ട് അതാദ്യമേ ഞാൻ ക്ലീൻ ചെയ്ത് ചെടികളൊക്കെ താണ്ട് വാടിയിരിക്കുന്നു. ഇതിപ്പം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു കടലാസ് ചെടി. പല കളർ, പക്ഷേ എല്ലാമേ നരച്ചതും പിന്നെ ഒരു ഓറഞ്ച് കളർ താണ്ട് ആ മെറൂൺ കളർ. പക്ഷേ നല്ല കൊള്ളാം, കുറേ പൂക്കളൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയൊക്കെ സീസൺ വരുന്ന ഡിസംബർ കേട്ടോ. ഇപ്പോഴേ പൂത്ത് തുടങ്ങിയിട്ടുണ്ടല്ല. എൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ പൂക്കട്ട്. ഇത് വേറൊരു കടലാസ് ചെടി, അതൊരു ലൈറ്റ് ഓറഞ്ച് കളറാട്ടോ. അങ്ങനെ ഓറഞ്ച് ഉടുപ്പൊക്കെ ഇട്ട് എൻ്റെ മോനത് ഒക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ആൾക്ക് ഈ സൺഡേ സാറ്റർഡേ ഡേയ്സിൽ ഇക്ക കൊടുക്കുന്ന പണിയാണ് ഇതൊക്കെ. അല്ലെ ടിവിയുടെ മുമ്പിൽ രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കും. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ചെടിയൊക്കെ എവിടുന്നെങ്കിലും കിട്ടിക്കൊണ്ടുവന്ന് കുത്തിയൊക്കെ വെച്ച ഉടനെ ഈ ഉമ്മ എനിക്ക് ജോലി കൂട്ടാൻ നാട്ടെ ചെടിയൊക്കെ പിന്നെയും കൊണ്ടുവയ്ക്കുന്നേന്ന് പറഞ്ഞ് ബഹളമാണ്. ഇതൊന്നും ആൾ ഇഷ്ടത്തോടെ ചെയ്യുന്നതൊന്നും അല്ല, ഗതികെട്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ കണ്ട് നിങ്ങൾ വിചാരിക്കരുത് എന്ത് നല്ല മോനെന്ന്. എവിടെ നമ്മൾ പറഞ്ഞൊരു 100 വട്ടം വായിട്ട് അലയ്ക്കുമ്പോൾ വന്ന് ചെയ്യുന്നതാ ആൾ ഈ പണിയൊക്കെ. ഇനി ഇക്കായും മോനും കൂടെ അവിടെ എന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ നേരെ കിച്ചണിലോട്ട് വന്ന് ഇനി അവിടെ നിന്ന് അടുക്കളയിലെ പണിയൊന്നും മുമ്പോട്ട് പോകും. അടുക്കളയിലോട്ട് കയറിയ ഫസ്റ്റ് ചെയ്യുന്ന ഞാൻ ജനലുകളും കതവും ഒക്കെ ഞാൻ തുറന്നിടും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അവിടെ നിന്ന് ഭയങ്കര ശ്വാസം മുട്ടാ കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ശ്വാസം മുട്ടിയിട്ട് എനിക്ക് ഒരു നെഗറ്റീവ് എനർജി കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണോ അതോ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ വട്ടം അറിഞ്ഞുകൂടാ. പിന്നെ അവിടെ ഇരുന്ന ചായ രാവിലെ ഇട്ടതാട്ടോ. ഞാൻ രാവിലത്തെ ചായ കുടിയൊക്കെ തൽക്കാലത്തേക്ക് സ്കിപ്പ് ചെയ്തേക്കുവാ. രാവിലെയും വൈകിട്ടും ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം വീണ്ടും പൂർവാധികം ശക്തിയോടെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നാൽ ചായ ഒന്ന് ചൂടാക്കി ഞാൻ കുടിക്കുമ്പോഴും മനസ്സിൽ കുറ്റബോധം, അല്ലാ ഇത്രയും പഞ്ചസാര എൻ്റെ വായിലോട്ട് പോകുന്നേന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കുന്നത്. കയ്യോട് ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച്, ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് കൂന കൂടിക്കൊണ്ടേയിരിക്കും. എപ്പോഴൊന്നും സാധിക്കത്തില്ല കേട്ടോ. പറ്റുമ്പോഴെല്ലാം ഞാൻ ആ പാത്രങ്ങൾ കഴുകിയിട്ട് അടുത്ത ജോലിയിലോട്ട് പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് കുക്കറിലോട്ട് കുറച്ച് വെള്ളം പിടിച്ചിട്ട് പുട്ട് ചൂടാക്കാൻ വെച്ചു. തലേന്നത്തെ പുട്ടാട്ടോ, അരിപ്പുട്ട്. ഞാനിന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കാനാണ് ഇറങ്ങിയത്. പക്ഷേ കുറച്ച് അരിപ്പുട്ടിരിക്കുന്ന ആരെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവസാനം ഞാൻ തന്നെ ആയിരിക്കും കഴിക്കുന്നത്, അതാണ് നഗ്നമായ സത്യം. പിന്നെ അതാ ഈ സംഭവം കണ്ടില്ലേ, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തുകൊണ്ട് വന്നതാ. മുന്നേ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് ജസ്റ്റ് പോയൊന്ന് നോക്കിയാൽ മതി. അതിൽ നിന്നൊരു 4 മുട്ട ഞാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചു. ചൂടാക്കാനല്ല, പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ അതാണ്ട് രസമാണ് കേട്ടോ. നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മേളിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണുന്നവരൊന്ന് പോയി നോക്കുക കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത് കേട്ടോ. ഇതെന്താ പുട്ട് ഇത്രയും നിറച്ച് വെച്ചേക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഞാനിത് ചൂടാക്കാൻ വെക്കുകയാണ് പുട്ട്. നമ്മളല്ലാതെ മാവാണ് ഇടുന്നെങ്കിൽ ഇത്രയും നിറച്ച് വെച്ചാൽ പുട്ടങ്ങ് കയറി കല്ല് പോലെ ആവും. നമ്മൾ നല്ല ഇച്ചിരി സ്പേസ് ഇട്ട് വേണം പുട്ട് പുഴുങ്ങാൻ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ആ കറക്റ്റ് ആ പാത്രം നിൽക്കുന്ന അത്രയും മാത്രമേ പുട്ടിടുമ്പം ഇടത്തുള്ളൂ, അമക്കി നിറയ്ക്കത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കി. ഞാൻ വെള്ളത്തിനകത്താണ് ഉപ്പ് എപ്പോഴും ഇടുന്നത്. എനിക്ക് അല്ലെങ്കിൽ പരുവം തെറ്റിപ്പോകും, ഉപ്പിൻ്റെ അളവ് തെറ്റും കേട്ടോ. ഞാൻ മാവിലിട്ട് എനിക്ക് ശീലമേ ഇല്ല. എപ്പോൾ അങ്ങനെ ഇട്ടാലും എനിക്ക് ഉപ്പ് ഒന്നേ കൂടില്ലേ കുറേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും വെള്ളത്തിൽ തന്നെ ഇടുന്നത്. അപ്പോൾ മാവിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കും. നമ്മൾ പുട്ടിനായതുകൊണ്ട് ചപ്പാത്തിയുടെ കണക്ക് കയറി അങ്ങ് ഒഴിച്ച് വെച്ചാൽ നല്ല പണി കിട്ടും. അവസാനം ചപ്പാത്തിയിലോട്ട് പോകും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട്. പണ്ടേ ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കി അങ്ങനെ സക്സസ് ആവത്തില്ലായിരുന്നു. പിന്നെ ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടതിന് ശേഷം ആ ഒരു പരിപാടി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഗോതമ്പ് പുട്ട് നല്ല സക്സസ് ആയിട്ട് വരാൻ തുടങ്ങി. അതെന്ന് വെച്ചാൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഈ ഗോതമ്പ് പുട്ട് മാവ്, ഗോതമ്പ് പുട്ടല്ല, മാവ് നനച്ചതിന് ശേഷം നല്ല അത് ഇച്ചിരി കട്ടയ്ക്കൊക്കെ തന്നെ നനയ്ക്കുന്നത്, ഇച്ചിരി വെള്ളം പോലെ അങ്ങ് ഒരുപാട് അങ്ങ് കുഴക്കത്തില്ല, കുറച്ച് മാവും വെച്ചുകൊണ്ട്,
അതായത് പൊടിമാവും കുറച്ച് മാവ് കട്ടയായിട്ടും ഇരിക്കും. രണ്ടും ഒരു 1:1 എന്നുള്ളൊരു റേഷ്യോയിൽ നിൽക്കും.
അതിൻ്റെ പുറത്ത് അതിൻ്റെ കൂടെ തന്നെ തേങ്ങ ഇടും. ഞാൻ ഗോതമ്പ് മാവിൽ തേങ്ങ ഇടും, ചിലർ തേങ്ങ ഇടാറില്ല. ഞാൻ അതിൽ കുറച്ച് തേങ്ങ ഇടും. അരിമാവാണെങ്കിൽ മാവിനകത്ത് ഞാൻ തേങ്ങ ചേർക്കത്തില്ല, ചില്ലിൽ മാത്രമേ ഇടൂ. ഗോതമ്പ് മാവാകുമ്പം മാവിനകത്തും ചേർക്കും, ചില്ലിനകത്തും ഞാൻ ചേർക്കും. അപ്പം അതിലോട്ട് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം, ഇപ്പം ഞാൻ ഒരുപാട് തേങ്ങ ഇടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി മാവും കൂടുതലാണ് എടുത്തത് കേട്ടോ, കൂടിപ്പോയതാണ്. ഇട്ടപ്പം തട്ടിയപ്പോഴത്തേക്കും പിന്നെ കൂടിപ്പോയി. ഞാൻ പിന്നെ തിരിച്ചിടാനൊന്നും നിന്നില്ല, പോട്ട് നമുക്കങ്ങ് ഉണ്ടാക്കാം എന്നും കരുതി ആക്കിയത്. പക്ഷേ നമ്മൾ ഈ തേങ്ങ ഇട്ട് നനച്ചിട്ട് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ അതൊരുമാതിരി കറുത്തൊക്കെ ഇരിക്കും. നമ്മൾ അപ്പോൾ കറുത്തിരിക്കത്തില്ല, എന്താ സ്റ്റൗവിൽ വെച്ചിട്ട് ആവി തട്ടുമ്പോഴത്തേക്കും ഈ തേങ്ങ കയറി ഞാൻ കറുത്തിരിക്കും. പിന്നെ ഗോതമ്പ് പുട്ടിൻ്റെ ആയതുകൊണ്ട് വലിയതായിട്ട് അറിയത്തില്ല, അരിപ്പുട്ടിലാകുമ്പോഴാണ് പണി കിട്ടുന്നത്, പിന്നെ ആരും കഴിക്കത്തില്ല, അതും എൻ്റെ പെടലിക്ക് ഇരിക്കും അവസാനം ആ പുട്ട്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കൂടിപ്പോയി, എങ്ങനെയെങ്കിലും ഇത് 2 ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ താണ്ടെ ഞാൻ അതൊരു ജാറിലോട്ട് തട്ടിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാടിട്ടടിക്കത്തില്ല, എന്താ പറയുക, പൾസ് ചെയ്യുമോ അങ്ങനെ എന്തോ പറയില്ലെന്ന് നമുക്കിത് ഈ പ്രസ് ചെയ്യാം, സുജാതയുടെ മിക്സറിൽ പ്രസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിൽ റിവേഴ്സ് ബട്ടൺ ആക്കുന്നതുമുണ്ട്. അപ്പം അതങ്ങോട്ടാക്കിയാൽ ഒന്ന് ജസ്റ്റ് ടിക് ടിക് എന്നൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും താണ്ടെ പുട്ട് നല്ല കറക്റ്റായിട്ട് എങ്ങനെ നമ്മുടെ ആ വെള്ളവും തേങ്ങയും മാവും കൂടെ നല്ലപോലെ മിക്സാക്കി കിട്ടും. താണ്ടെ ഇതുപോലെ കിട്ടും. വേണമെങ്കിൽ എന്നിട്ടൊരു പൊടിയുടെ മയം പോലെ ഉണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും റെഡി, ഓക്കെ. നമ്മുടെ പുട്ട് അപ്പോഴത്തേക്ക്, പുട്ടിൻ്റെ അല്ല മാവ് അപ്പോഴത്തേക്കും എന്താ റെഡി മണിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിതൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് ചുരണ്ടിയതാണ് കേട്ടോ, എനിക്ക് പേഴ്സണലി അറിയത്തില്ല. പണ്ട് ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ട ഉണ്ടയായിട്ടൊക്കെ ഇരിക്കും, പിന്നെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കും. എനിക്ക് ഒരിക്കലും ഗോതമ്പ് പുട്ട് ശരിയാവത്തേ ഇല്ല. പിന്നെ അത് മടിച്ച് ഞാൻ ഉണ്ടാക്കാറുമില്ല. വല്ലപ്പോഴും ഒന്ന് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത് തന്നെ അവസ്ഥ, ഒന്നേ കുഴഞ്ഞിരിക്കും, അല്ലെങ്കിൽ എന്താ മാവ് കണക്കിരിക്കും. അതാ ഇതുപോലൊന്ന് ചെയ്താൽ നമ്മുടെ ഗോതമ്പ് പുട്ട് നല്ല സെറ്റായി കിട്ടും, എൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ എല്ലാവരും അറിയാത്തവരൊന്ന്, എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും, കുറേ പേർക്ക് എന്നെ പോലുള്ള ചിലർക്കൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ അറിയാത്തവരിതൊന്ന് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്കണേടാ. അപ്പം ദാണ്ട പുട്ട് പുഴുങ്ങാനായിട്ട് കുറച്ച് ചില്ലിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് പുട്ടിൻ്റെ മാവൊക്കെ ഇട്ട് കൊടുത്ത് കൂടുതലങ്ങ് അമക്കാതെ ഇച്ചിരി മതി കേട്ടോ, ഇച്ചിരി ആയിട്ട് അടച്ചു വെച്ചങ്ങ് വേവിക്കാൻ വെച്ചു. വേവിക്കാൻ വെക്കുന്നതിന് മുന്നേ ആ ഇട്ട മുട്ടകളൊക്കെ ഞാൻ ഇനി മാറ്റിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് ഓവർ കുക്ക്ഡായി പോകും. അപ്പം ഗോതമ്പ് പുട്ട് വെക്കുമ്പം ഒരുപാട് നമ്മൾ അരിപ്പുട്ട് കണക്കല്ല, കുറേ നേരം വേവിക്കണം. ഞാൻ കുറച്ച് കൂടുതൽ നേരം നല്ല കൂടുതൽ നേരമല്ല, കുറച്ച് നേരം വേവിച്ചിട്ട് പിന്നെ ചെറിയ സിമ്മിലിട്ട് കുറച്ചുകൂടെ നേരം ഞാൻ വേവിച്ചിട്ടേ എടുക്കത്തുള്ളൂ. അരിപ്പുട്ട് കണക്കല്ല, കുറച്ച് നന്നായിട്ട് വേവണം അല്ലേ. അത് കഴിഞ്ഞ് നേരെ ഞാൻ അതിൻ്റെ കൂടെ അതിൻ്റെ കോമ്പിനേഷനായിട്ട് പപ്പടം ഉണ്ടാക്കാൻ പോയി. പിന്നെ പപ്പടം പൊരിക്കുന്ന എനിക്ക് പണ്ടേ, ഞാൻ പറയട്ടെ, എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എനിക്കറിയാവുന്ന ഒരേ ഒരു ജോലി പപ്പടം പൊരിക്കലാണ്. എൻ്റെ ഉമ്മ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വകയും ചെയ്യത്തില്ലായിരുന്നു, പാത്രം പോലും കഴുകത്തില്ല. അങ്ങനത്തെ ഒരു മടിച്ച് കോതയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ പപ്പടം പൊരിക്കാൻ കയറും. ഇത് മാത്രമേ ഉള്ളൂ എന്നെ കൊണ്ട് ചെയ്യുന്നത്. പിന്നെ കട്ടൻ ചായ ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടം പൊരിക്കാനൊക്കെ കയറി കയറി പപ്പടം പൊരിക്കുന്നത് മാത്രം എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും കുക്കിംഗ് എക്സ്പേർട്ടായിട്ട് മാറി. എക്സ്പേർട്ടെന്നല്ല, ഒരുവിധം എബോവ് ആവറേജ് ഒക്കെ നിൽക്കൂടെ, അങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട് കുറേ. ഞാൻ ഇപ്പോൾ നോക്കിയാലും ചാനലിൽ നോക്കിയാലും കുക്കിംഗ് റെസിപ്പീസൊക്കെ ഒരുപാട് കാണുന്ന ആളാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ദാണ്ട് പപ്പടം പൊരിച്ച് നടന്ന ഞാനല്ലേ ഇത്രയെന്നല്ല ഇത്രയെങ്കിലും എത്തിയത് എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. ദാണ്ട് പപ്പടം ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊങ്ങുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു ടിപ്പ്, പപ്പടത്തിനകത്ത് ഒരു ഹോൾ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതൊക്കെ തുടക്കക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ പറയുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ ദാണ്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുത്താൽ മറ്റേത് കണക്കങ്ങ് പൊങ്ങി വരത്തില്ല. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും, അയ്യേ ഇതൊക്കെയാണ് ടിപ്പ്, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്ന്. പക്ഷേ അല്ലടാ, എല്ലാവർക്കും ഒന്നും അറിയാൻ ചാൻസ് ഇല്ല. എനിക്കിത് പറഞ്ഞു തരുമ്പം ഒരാൾ എനിക്കിത് പറഞ്ഞു തന്നപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. അതുപോലെ പലർക്കും അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഈ ടിപ്പൊക്കെ ഇരിക്കട്ടെ, എനിക്ക് പറ്റുന്ന കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഉണ്ടാ, അതെങ്കിലും ഞാൻ പറഞ്ഞു തരണ്ടേ. എനിക്ക് ഈ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ, പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ പപ്പടവും പുട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ രണ്ട് പപ്പടം, പിന്നെ നമ്മുടെ ആ മുട്ട, ഞാനൊരു ഹാഫ് കുക്ക്ഡ് മുട്ടയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ നല്ലപോലെ അങ്ങ് വെന്ത് പോയി കേട്ടോ. ഇക്കായ്ക്കൊക്കെ അധികം വേവുന്ന ഇഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടമല്ല, എനിക്ക് മനം മറിക്കും അത് കഴിക്കുമ്പോൾ. പണ്ടേ വാട്ടിയ മുട്ട, ഹാഫ് കുക്ക്ഡ് മുട്ടയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഇച്ചിരി ഒന്ന് നല്ല വെന്തിരിക്കണം, അല്ലെങ്കിൽ ബുൾസ് അല്ലെ ഓംലെറ്റ്.
ഓ, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രിപ്ഷൻ ചെയ്തേക്കണേട്ടാ. കാര്യം വളരെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം എനിക്ക് ഇനിയും വീഡിയോസ് ഇടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ വരാം. പാർട്ട് 2 ഉണ്ട്. Tata, bye bye, see you.